പലരും അയ്യോ എനിക്ക് റോള് നഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയണ്ട, അങ്ങനെയല്ല. ചേച്ചിയോട് എന്ത് ചോദിച്ചാലും ചേച്ചി ഇപ്പം ഹേമ കമ്മിറ്റി ചോദിച്ചപ്പോൾ അന്ന് എല്ലാവരും മടിച്ചു നിന്ന സമയത്തും ചേച്ചിയായിരുന്നു വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അവരെ എന്തായാലും അവരെന്ത് ചിന്തിക്കും അങ്ങനെയല്ല, അതിനുള്ള മറുപടിയും ചേച്ചി വ്യക്തമായിട്ട് പറയുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ചേച്ചിക്ക് തോന്നി ഇപ്പോൾ ഒരു കമ്മിറ്റി സിനിമയിൽ വന്ന ശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ ഉള്ളതായിട്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ മൊത്തത്തിൽ?
ഇപ്പോൾ സിനിമയിൽ പുറത്ത് എന്തെല്ലാം നടക്കുന്നു, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും, നടുറോഡിലായിക്കോട്ടെ, യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലായിക്കോട്ടെ, ഓപ്പോസിറ്റ് സെക്സ് എന്ന് നമ്മൾ എന്തിനാ പറയുന്നത്?
അതെ. അതെ.
അതൊരു അട്രാക്ഷൻ ഉണ്ടാവും. അവരുടെ താല്പര്യങ്ങൾ പറയും. ഇപ്പം എൻ്റെ ടീനേജിൽ എന്നോട് പ്രണയം നടിച്ചായിരിക്കും, അല്ലെങ്കിൽ യഥാർത്ഥ പ്രണയം ഉണ്ടായിരുന്നിരിക്കാം ചിലർക്ക്, അല്ലെങ്കിൽ പ്രണയ അഭ്യർത്ഥന നടത്തിയിരിക്കാം, അല്ലേ?
ഉം. ഉം, ഉം, ഉം. ഉം.
അത് നമ്മളതിൽ വീണു പോയാൽ 50% കുറ്റം എൻ്റെയും കൂടെ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് ഈ ഒരു പ്രോസസ്സിങ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കൂടുതൽ മോഡേൺ ആയി എന്ന് പറഞ്ഞിട്ട് അസമയത്ത് നമ്മളൊരാളുടെ റൂമിലോട്ട് പോകാൻ, അസമയം എന്നൊരു വാക്ക് പറയരുതെന്നാണ്, സ്ത്രീക്ക് മാത്രമായിട്ടൊരു അസമയമില്ല.
ഇല്ല. അതെ.
എങ്കിലും നമ്മൾ ഒരു കുറേ കാലമായിട്ട് പറഞ്ഞു വരുന്ന ഒരു വാക്കെന്നുള്ള നിലയ്ക്ക് ഒരാളിൻ്റെ റൂമിൽ പോകാൻ ഒറ്റയ്ക്ക് നമ്മൾ പോകാൻ ധൈര്യം കാണിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഒരു പക്ഷേ അയാളുടെ ഭാഗത്തു നിന്നും അരുതാത്തൊരു പെരുമാറ്റം ഉണ്ടായി പോയാൽ അത് അവിടെ എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, ധൈര്യമുണ്ടോ?
ഉം.
അതൊക്കെ നമ്മളും കൂടെ കുറച്ച് ഓർക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇപ്പം ഒരു കമ്മിറ്റി ഉണ്ടായി, കുറേ കാര്യങ്ങളുണ്ടായി, സ്ത്രീകൾക്ക് ഇപ്പോൾ കാരവൻ സൗകര്യമുണ്ട്, അങ്ങനെ സൗകര്യങ്ങളൊക്കെ കൂടി വരികയാണ്.
ഉം.
ഞാനൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ആർക്കും ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല, പുരുഷന്മാർക്കും ഇല്ല, സ്ത്രീകൾക്കും ഇല്ല.
അതെ അതെ അതെ. സ്ത്രീകൾക്കും ഇല്ല.
പിന്നെ പുരുഷന്മാർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ച് ആരും ബോധറായിരുന്നില്ല.
ഉം.
അവരങ്ങോട്ടെങ്ങാനും മാറി കുറച്ച് നിഴൽ ഒരു മാറിക്കോളും.
ഉം. ഉം.
സ്ത്രീകൾക്ക് അപ്പോഴും അവരുടെ ആവശ്യങ്ങളായിരുന്നു. ഇപ്പം കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷേ പരാതികൾ ഉന്നയിക്കുമ്പോൾ ഈ നമ്മൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് തന്നെ സംസാരിക്കുമ്പം ഈ തെറ്റായ പരാതികൾ വെറുതെ പറയുന്ന സ്ത്രീകൾ ഒരു കൂട്ടത്തിലുണ്ട്,
ഉം. ഉണ്ട്.
അങ്ങനെയുണ്ട്.
ഉം. അപ്പൊ അതിന്റെ ഒരു സത്യം എനിക്ക് ഈ തുറന്നു പറച്ചിലുകളാണ് ചേച്ചിയുടെ മുഖം നോക്കാതെ പറയാനുള്ളൊരു ധൈര്യം ചേച്ചിക്ക് എന്നുമുണ്ട്. പലരും അത് ചെയ്യൽ.
നമ്മൾ അപ്രിയമായിട്ടുള്ള സത്യങ്ങളല്ല പറയുന്നത്.
ഉം.
ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു നടന്മാരെ കുറിച്ചും ഒരു പരാതിയും ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല.
ഒരാൾക്കാര് പറഞ്ഞു.
കാരണം അവരൊക്കെ തന്നെയും നല്ല രീതിയിലുള്ള സഹകരണം അല്ലാതെ ഞാൻ പലപ്പോഴും അവരുമായിട്ടല്ലേ കോമ്പിനേഷൻ.
അതെ.
മറ്റു ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പറയുന്നത് അവരോടായിരുന്നു.
ഉം.
എൻ്റെ കൂടെ അഭിനയിക്കുന്ന നടന്മാരോടായിരുന്നു പറഞ്ഞിരുന്നത്, ആ ഡയറക്ടർ ഇങ്ങനെ സംസാരിക്കുന്നു. അന്ന് ഡയറക്ടേഴ്സ് ഡോമിനേഷനുള്ള കാലത്താണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഡയറക്ടേഴ്സായിരുന്നു ഡോമിനേറ്റ് ചെയ്തിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും ചില ഡയറക്ടർമാരിൽ നിന്നായിരുന്നു, ഒരിക്കലും നടന്മാരിൽ നിന്നായിരുന്നില്ല.
ഉം. നടന്മാരുന്നല്ല.
പലപ്പോഴും പരിഹരിക്കപ്പെടുന്നതും ഇങ്ങനെയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്, അവർ അതിൻ്റെ പേരിൽ നമ്മളെ ഒക്കേഷനിലിട്ട് വഴക്ക് പറയുന്നു, ചീത്ത പറയുന്നു.
ഉം.
അത് വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ.
ഉണ്ട്.
അന്നും ഇന്നും അത്ര പേരേ ഉണ്ടാവും. പക്ഷെ പറയുമ്പം കോമണായിട്ട് പറയും,
അതെ. അല്ല ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. കാരണം ജയറാമേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, മാളൂട്ടിയിലൊരു ബാത്റൂം സീൻ, അതിലെനിക്ക് ഉർവശിയിലൂടെ അഭിനയിക്കുക, കാരണം ഉർവശീനെ നമുക്കങ്ങനെ കാണാൻ പറ്റില്ല എന്ന് പലരും, ഇപ്പൊ സുരേഷ് ഏട്ടൻ എല്ലാവരും ഒരു സ്നേഹത്തോടെയാണ്.
പറ്റില്ല അവർ.